അപ്പോൾ ഇത് ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ പായസം മിക്സാട്ടോ മേടിച്ചത്. ഞാനല്ല, മമ്മി മേടിച്ചതാണ്. നമ്മുടെ അടപ്രഥമൻ്റെ മിക്സാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ മിക്സ് മേടിച്ചിട്ട് ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? ഏ
ഓണം പരിപാടിയാ.
ആ ഓണപ്പരിപാടിയാണ്. പായസം ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. ഇത്തർക്ക് ഞാൻ ഞാൻ തുറക്കാൻ കഴിയില്ല.
ഞാൻ തുറന്നു തരാം.
ആ, കൊറേ നോക്കണം.
മതി. ഓക്കെ
മതി മതി. നമ്മൾ
ഓക്കെ മതി മതി മതി. തീ കൊടുക്കട്ടെ. തുറക്കാം. പാലടയിൽ ചവ്വരി ഇടുവോ എന്നെനിക്കറിയില്ല, അതുകൊണ്ട് ഇടണ്ട അല്ലേ? ഇതിടണ്ട, വേണ്ട,
ഇട്ടോ, കുറച്ചിട്ടോ.
കുറച്ച് ഇടണ
ആ,
എന്ന് ഇട്ടേക്കാം അല്ലേ?
കുറച്ചിട്ടേ, കുറച്ചിടാൻ പോവാനേ,
കുറച്ചിടാം.
കുറച്ചിടാ. നാളെ ഇന്ത്യയില
അപ്പൊ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ടാകുമ്പോ നമുക്ക് മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പല
ഉം.
എന്താ തലക്കാത്തത്?
അതെന്താ തിളക്കാത്തത്? കുറെ നേരായി കാത്തിരിക്കുന്നല്ലേ പാല്.
കൊറേ കൊറേ നേരമായി തലക്കാത്തത്.
നമ്മളിങ്ങനെ നോക്കിയിരുന്നാല് പാല് തിളയ്ക്കൂല.
പഴുത്ത കൂല.
നമുക്ക് മാറിയിരിക്കാം, അപ്പുറം പോയിരിക്കാം.
വേണ്ട. ആ, മാറിയിരിക്ക.
ഏ ആ ഏസുമോൾ അപ്പുറം പോയിട്ട് വാ, അപ്പോഴേക്ക് പാല് തിളയ്ക്കും.
ആ ആ ആ.
ആ ടെൻ വരെ എണ്ണണേ, അപ്പുറം പോയിട്ട് അപ്പോഴേക്ക് പാല് തിളയ്ക്കും. ഇവിടെ പാല് തിളച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് മിക്സ് ഇട്ട് കൊടുക്കാവേ.
പറഞ്ഞത് എല്ലാം കളക്കാൻ കളക്കണ്ട, മതി കളിക്കാന്ന് എനിക്ക്.
കുറച്ച് നെയ്യ് കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു തേങ്ങാപ്പാലും ശർക്കരയും കൂടി ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയേനേന്ന് കേട്ടോ.